ചേട്ടാ, രണ്ടായിരത്തി ഇരുപത്തിനാലില് തൊറൈപ്പാക്കം എന്ന സ്ഥലത്ത് ഒരു നിർമ്മാണ പ്രവർത്തനത്തിലിരുന്ന ഒരു സ്ഥലത്തേക്ക് അവിടുത്തെ ജോലിക്കാരെത്തി. അപ്പോൾ അവർ രാവിലെ വന്നപ്പോൾ തന്നെ കണ്ടൊരു കാഴ്ച, അവിടെ ഒരു മൂലയ്ക്കായിട്ടൊരു സ്യൂട്ട് കേസ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ആരെങ്കിലും മറന്നു വെച്ചതാകാമെന്നാണ് അവർ കരുതിയത്. പിന്നീട് ശ്രദ്ധിച്ചപ്പോഴാണ് അതിനകത്ത് രക്തക്കറകളിങ്ങനെ ഉണങ്ങിയ രീതിയിൽ അവർ കണ്ടത്. പിന്നീട് പോലീസ് എത്തി അത് പരിശോധിച്ചു. സത്യത്തിൽ അതിനകത്ത് എന്തായിരുന്നു?
ഇത് സൂട്ട് കേസ് കൊലപാതകം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ചെന്നൈ തൊരപ്പാക്കം തൊരൈപ്പാക്കം അവിടെ കുമരങ്കുടി മെയിൻ റോഡിലാണ് ഈ കൺസ്ട്രക്ഷൻ സൈറ്റ്.
ഉം. ഉം. ഉം.
അവിടെ ജോലിക്കാർ വരുന്നു.
ഉം.
ജോലിക്കാർ വന്ന് നോക്കുമ്പോൾ പുതിയ സൂട്ട് കേസാണ്, പഴക്കം ചെന്നതല്ല.
ഉം.
പഴക്കം ചെന്ന സൂട്ട് കേസാണെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ അത് വരത്തില്ല.
ഉം.
അത് പുതിയ സൂട്ട് കേസ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും മറന്നു വെച്ചതാകാം എന്നവർ വിചാരിച്ചു.
ഉം.
അങ്ങനെ ശ്രദ്ധിക്കുമ്പോഴാണ് അതിനകത്ത് ഈ സൂട്ട് കേസിന് പുറത്ത് കട്ട പിടിച്ച രക്തം കാണുന്നു, കടും ചുവപ്പ് നിറം.
ഉം.
ആ കടും ചുവപ്പ് നിറം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ നോക്കുമ്പോഴാണ് രക്തമാണ് അതെന്ന് മനസ്സിലായി, ഉണങ്ങിപ്പിടിച്ച രക്തം.
ഉം.
അങ്ങനെ അവർ ഭയന്ന് പോലീസിനെ വിളിച്ചു.
ഉം.
പോലീസ് വന്നു. പോലീസ് പരിശോധിച്ചു. പോലീസ് ഈ സൂട്ട് കേസ് തുറന്നു. പോലീസ് സൂട്ട് കേസ് തുറക്കുമ്പോൾ അതിനകത്ത് മുഖം വികൃതമായ നിലയിൽ ഒരു യുവതിയുടെ മൃതദേഹം, ഒരു സ്ത്രീയുടെ മൃതദേഹം, ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം ചെന്ന യുവതിയാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു അജ്ഞാത യുവതിയുടെ മൃതദേഹം സൂട്ട് കേസിനകത്ത് ഒടിച്ചു മടക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ആരാണ് ആ യുവതി എന്നുള്ള അന്വേഷണം പോലീസ് ആരംഭിക്കുന്നു.
ഉം.
അങ്ങനെ ആരംഭിച്ച് തുടങ്ങുന്നതിനിടയ്ക്കാണ് തൊരൈപ്പാക്കം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് എത്തുന്നത്.
ഉം.
അയാൾ വളരെ സങ്കടത്തിലാണ്. സങ്കടത്തോടെ അയാൾ പറഞ്ഞ ഒരു കാര്യം, അയാളുടെ സഹോദരിയെ കാണുന്നില്ല, തലേ ദിവസം ജോലിക്ക് എന്ന് പറഞ്ഞ് പോയതാണ്, പിന്നീട് ഇതുവരെ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് വിവരമില്ല.
ഉം. ഉം.
ദീപക് എന്നാണ് അയാളുടെ പേര്. പക്ഷേ അയാൾ ചെയ്ത ഒരു കാര്യം, അയാൾ ഈ മൊബൈൽ ആപ്പ്, ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത് പൊന്നിയമ്മൻമേട് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം.
പൊന്നിയമ്മൻമേട് സ്വദേശിയാണ് ഈ ദീപ.
ഉം.
ഇയാൾ ഈ മൊബൈൽ ആപ്പുണ്ട്, ആ മൊബൈൽ ആപ്പ് വഴി, ആപ്ലിക്കേഷൻ വഴി ട്രേസ് ചെയ്തു. ട്രേസ് ചെയ്തപ്പോൾ കാണിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് തൊരൈപ്പാക്കമാണ്, അവിടെയാണ് കാണിക്കുന്നത്.
ഉം.
അപ്പോൾ അത്രയും വിവരങ്ങൾ പോലീസിനോട് അയാൾ പറഞ്ഞു. പോലീസ് ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോയിട്ട് ഈ സൂട്ട് കേ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. മോർച്ചറിയിൽ കൊണ്ടുപോയിട്ട് സൂട്ട് കേസിലെ മൃതദേഹം കാണിച്ചു. കാണിച്ചപ്പോൾ തന്റെ സഹോദരിയാണ് ഈ മരിച്ചു കിടക്കുന്നത്, തൻ്റെ സഹോദരി ദീപയാണ്.
ഉം.
പോലീസ് അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഈ സൂട്ട് കേസ് വെച്ച സ്ഥലത്ത് സി സി ടി വി ഇല്ല.
ഉം.
പക്ഷേ മറ്റ് അതുമായി ബന്ധപ്പെട്ട സൂട്ട് കേസ് കണ്ടെത്തിയ സ്ഥലത്തില്ലെങ്കിലും ക്യാമറ ഇല്ലെങ്കിലും സമീപത്തെ തെരുവിലെ ഒരു ക്യാമറയിൽ ഒരു ദൃശ്യം പതിഞ്ഞു.
ഉം.
സി സി ടി വി ദൃശ്യങ്ങൾ അരിച്ചു പറക്കുന്നതിനിടയിൽ ആ ദൃശ്യമാണ് പോലീസിന് വളരെ നിർണായകമായത്.
ഉം.
അതിലൊരാൾ രാത്രി രണ്ട് മണിക്ക് വിജനമായ റോഡിലൂടെ ഒരു ഭാരമുള്ള സൂട്ട് കേസും വലിച്ചുകൊണ്ട് പോകുന്നു.
ഉം.
അയാളുടെ മുഖത്ത് വെപ്രാളമുണ്ട്, പരിഭ്രമമുണ്ട്, ആകെ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിൽ അയാളിങ്ങനെ ഇത് ഈ സൂട്ട് കേസ് വലിച്ചുകൊണ്ട് പോവുകയാണ്.
പോലീസ് ആ ദൃശ്യങ്ങളെ പിന്തുടർന്ന് പോലീസ് തൊട്ടടുത്തുള്ള വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് എത്തിയത്. അവിടെ എത്തുമ്പോൾ ഭയം നിറഞ്ഞ മുഖത്തോടെ ഒരാൾ വാതിൽ തുറന്നു. അയാളുടെ പേരാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള മണികണ്ഠൻ. ഈ മണികണ്ഠൻ പിന്നെ എൻജിനീയറിംഗ് ബിരുദധാരിയാണ്. അയാൾ വാതിൽ തുറന്നു. പോലീസ് നോക്കുമ്പോൾ വീടിൻ്റെ പടിവാതിൽക്കൽ ഉണങ്ങിയ രക്തക്കറയുണ്ട്.
ഉം.
പോലീസിന് കാര്യം മനസ്സിലായി, ഈ മണികണ്ഠൻ തന്നെയാണ് ആ സൂട്ട് കേസും കൊണ്ടുപോയത്. പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു.
ഉം.
ചോദ്യം ചെയ്തതിൽ എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് മണികണ്ഠൻ പറഞ്ഞ ഒരു കാര്യം, ഒരു നിമിഷത്തെ ദേഷ്യം, ആ ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ സംഭവിച്ച കൊലപാതകമാണ്.
ഉം.
ഒരു നിമിഷത്തെ ദേഷ്യവും ആ ഒരു സമയത്തുണ്ടായ ഭയവും ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് പെട്ടെന്നുള്ള പ്രകോപനത്തിൽ ഒരാളുടെ ജീവിതം ഇല്ലാതായി, വേറൊരാളുടെ ജീവിതം ഇനി ജയിലിലേക്ക് പോകാൻ പോകുന്നു.
ഉം.
ഇയാൾ മണികണ്ഠൻ പറഞ്ഞു, ഒരു ഏജൻറ്റ് വഴിയാണ്, അപ്പോൾ അന്ന് വീട്ടിലാരുമില്ല, ഏജൻറ്റ് വഴിയാണ് ഈ ദീപ മണികണ്ഠൻ്റെ അടുത്തേക്ക് എത്തുന്നത്.
ഉം. ഉം.
മണികണ്ഠൻ്റെ അടുത്തേക്ക് എത്തി ഇവർ കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ പണത്തിൻ്റെ പേരിൽ തർക്കമായി.
ഉം.
ദീപയ്ക്ക് രണ്ടായിരം രൂപ പറഞ്ഞിട്ടാണ് ദീപ വന്നത്. അപ്പോൾ അത് പോരാ, കൂടുതൽ തുക വേണം എന്ന് പറഞ്ഞിട്ട് വഴക്കായി, തർക്കമായി. നേരത്തെ തീരുമാനിച്ചത് രണ്ടായിരം രൂപയാണ്, അത് പോരാ എന്ന് പറഞ്ഞിട്ട് വഴക്കായി. നമ്മളത് ഇത് പറയുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മുടെ എറണാകുളത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതും കൂടെ പെട്ടെന്ന് നമ്മൾ കഴിഞ്ഞിടയ്ക്ക് ഓർക്കുകയാണ്.
ഉം. ഈ കഴിഞ്ഞിടക്കായിരുന്നു അതുണ്ടായത്.
അത് പാലക്കാട് സ്വദേശിയായ യുവതിയെ, സ്ത്രീയെ, സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ആളാണ്.
ഉം. ഉം.
അയാൾ വിളിച്ചുകൊണ്ട് വരുന്നു. അവിടെയും ഇതുപോലെ പണത്തിൻ്റെ പേരിലുള്ള തർക്കമാണ്.
പണത്തിന്റെ പേരിൽ.
കൂടുതൽ തുക അവരാവശ്യപ്പെടുന്നു. അതാവശ്യപ്പെട്ടപ്പോഴത്തേക്ക് പ്രകോപൻ പ്രകോപിതനായിട്ട് ജോർജ് എന്നാണ് അയാളുടെ പേര്, അയാൾ പ്രകോപിതനായി അവരെ കൊലപ്പെടുത്തും.
ഉം. ഉം.
കൊലപ്പെടുത്തി ഇയാൾ ആ ഗേറ്റിലേക്കുള്ള വഴിയിൽ കൊണ്ടിട്ടിട്ട് നന്നായി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യലഹരിയിൽ ഇയാൾ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
പിറ്റേന്ന് ഈ ഹരിതകർമ്മസേനയുടെ സ്ത്രീകൾ വരുമ്പോഴാണ് ഇത് കാണുന്നത്. ഇയാൾ ചാക്കിനകത്ത് പകുതിയാക്കിയ മൃതദേഹം അതുമായിട്ടിരുന്ന് ഉറങ്ങുകയാണ് ബോധരഹിതനായിട്ട്. അപ്പം അതുപോലെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്.
ഉം.
ഇവിടെ പ്രതിഫലത്തിൻ്റെ തർക്കം ഉണ്ടായി. തർക്കം ഉണ്ടായപ്പോൾ അത് മാത്രമല്ല, ഇയാളുടെ സഹോദരി തൊട്ടടുത്ത ദിവസം, ഈ മണികണ്ഠൻ്റെ സഹോദരി അടുത്ത ദിവസം രാവിലെ അവിടെ വരും.
ഉം.
അപ്പോൾ സഹോദരി വന്നാൽ ഇവളിങ്ങനെ പോകാതെ ഇവിടെ നിൽക്കുമോ എന്നുള്ള ഒരു ചിന്ത, ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമോ എന്നുള്ള ചിന്ത, ആ ഭയം, ഇവർ പോയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ കാശിന് വേണ്ടിയിട്ട് തർക്കിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ സഹോദരി വരാനുള്ള നേരം വെളുക്ക് ആ ഒരു രണ്ട് മണി ആ സമയമായല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ ചിന്തയും ആ ഭയം ഇതെല്ലാം കൂടെ ആയപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. പെട്ടെന്ന് ദേഷ്യം വന്ന് അവിടെയുള്ള ഒരു അവിടെ ഇരുന്ന ഒരു ചുറ്റികയെടുത്ത് ഈ ദീപയുടെ തലയ്ക്കടിച്ചു.
ഉം.
ഒരൊറ്റ അടിയിൽ തന്നെ ദീപ കൊല്ലപ്പെട്ടു. പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? പിന്നെ അവിടെ ഒരു സൂട്ട് കേസുണ്ട്, പുതിയ സൂട്ട് കേസ്. അതിനകത്തേക്ക് ഈ ദീപയുടെ ശരീരം അതിനകത്ത് വെച്ചു. അതിനകത്ത് വെച്ചിട്ടാണ് ഇയാൾ ഈ റോഡിലൂടെ ഈ സൂട്ട് കേസുമായിട്ട്
ഉം.
ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക്, ആളൊഴിഞ്ഞ സ്ഥലം അവിടെയാണല്ലോ, അപ്പോൾ അവിടെ ഉപേക്ഷിച്ചത്.
ഉം.
പക്ഷെ അവിടെ ഉപേക്ഷിച്ചെങ്കിലും പോലീസിന് പെട്ടെന്ന്, കാരണം നേരം വെളുക്കുമ്പോഴത്തേക്ക് ചെന്നൈ നഗരമാണ്, ചെന്നൈ നഗരത്തിൻ്റെ തൊട്ടടുത്ത പ്രദേശങ്ങളിലൊന്നാണിത്.
ഉം.
അപ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് ആളുകൾ ഇത് കണ്ടെത്തും എന്ന് ആ സമയത്ത് അയാൾക്ക് ആ ബോധം ഉണ്ടാകുന്നില്ല.
ഉം.
പക്ഷേ അത് കണ്ടെത്തുന്നു, ഇയാളിലേക്ക് എത്തുന്നു. അപ്പോൾ പലപ്പോഴും മനുഷ്യൻ്റെ ഒരു നിമിഷത്തെ പെട്ടെന്നുണ്ടാകുന്ന പല കൊലപാതകങ്ങളും അങ്ങനെയാണ്.
ഉം. പെട്ടെന്നുണ്ടാവുന്നൊരിത്. ഉം.
ഇയാൾക്ക് അതിലുള്ള കുറ്റബോധമുണ്ട്, പക്ഷെ കുറ്റബോധം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കാരണം അതൊരു കൊലപാതകമാണ്, ക്രൈമാണല്ലോ.
അതെ. പോയത് പോയി. ഉം.
അപ്പോൾ കുറ്റബോധം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ആ സങ്കടത്തോട് തന്നെയാണ് പോലീസിൽ കീഴടങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് അവിടെ ഇരുന്നത്.
ഉം.
ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാകുന്നു.
ഉം.
അപ്പോൾ എന്തായാലും അതാണ് suitcase കൊലപാതകം, തമിഴ്നാട്ടിൽ വലിയ ചർച്ചയായ കൊലപാതകം.
ഉം.
അതിന് അതും ഇതുമായി നമ്മുടെ എറണാകുളത്ത് നടന്ന കൊലപാതകവും അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഇടയ്ക്കാണ് എറണാകുളത്തെ സംഭവം ഉണ്ടാകുന്നത്.
ഉം. ഉം.
ഇതും ഏകദേശം ഒരുപോലെ തന്നെയാണ്. പണത്തിൻ്റെ പേരിലുള്ള തർക്കത്തിൽ യുവതിയെ കൊല്ലുന്നു, അവിടെയും അങ്ങനെ തന്നെയാണ്.
ഉം.
ഇയാൾക്ക് പിന്നെ ഇത് ഉപേക്ഷിക്കുക, ചാക്കിൽ കയറ്റിയെങ്കിലും ഇയാൾ മദ്യലഹരിയിലായതുകൊണ്ട് ഉപേക്ഷിക്കാനെന്നുള്ള സമയം കിട്ടുമോ, ഇയാൾക്ക് ബോധമേ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
മറ്റേതങ്ങനെയല്ല, അയാൾക്ക് അത് ചെയ്തു കഴിഞ്ഞിട്ട് കൊണ്ട് ഉപേക്ഷിച്ചെങ്കിലും അയാൾക്ക് ആ കുറ്റബോധം അയാളെ വേട്ടയാടി.
ഉം.
അപ്പോൾ അതാണ് suitcase കൊലപാതകം. ശരി.